ഹലോ, ഞാനൊരു ട്രിപ്പ് പോകുന്ന കാര്യം നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അതിന് മുൻകൂടിയായിട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൺലൈൻ വഴിയാണ് കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ കൂടാതെ നമ്മൾ നേരിട്ട് പോയിട്ട് വാങ്ങിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കൂടി പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇതിന് വേണ്ടി പോകുന്നത് കേട്ടോ. ഫുഡൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വീണ്ടും എനിക്ക് വൈകിട്ട് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഉള്ള ടൈമിലാണ് ഞങ്ങൾ ഇതിന് വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ റീസെൻ്റ്ലി ഇവിടുന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വെയർ ചെയ്യാനും നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് വെറും ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ സിറ്റി സെൻറ്ററിലേക്ക്. ഭയങ്കര അടുത്താണ് കേട്ടോ. ഒരു ബ്രിഡ്ജ് കയറി ഇറങ്ങിയാൽ സിറ്റി സെൻറ്റർ എത്തി കേട്ടോ. അത്രയ്ക്ക് അടുത്താണ്. സോ നമ്മൾ എന്തുണ്ടെങ്കിലും പെട്ടെന്ന് അവിടെ പോയിട്ടാണ് എല്ലാം പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ ദേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തുത്തുക്കുട്ടി കുറുമ്പ് കാണിക്കുകയാണ്. അവിടേക്കാണ് എത്തിയതെന്ന് മനസ്സിലായപ്പോൾ ആൾക്ക് അവിടെ പ്ലേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കയറി കളിക്കണം. പക്ഷേ ഞാൻ ഒട്ടും സമ്മതിച്ചില്ല. കാരണം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണം, എനിക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്. അപ്പം അതിനു വേണ്ടി ഇങ്ങനെ എന്നോട് ഇങ്ങനെ വാശി പിടിക്കുകയാണ് കേട്ടോ, അമ്മേ എനിക്ക് പ്ലേ സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നെ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ അടുത്ത് പോയി പറയുകയാണ്. ഇതവിടുത്തെ ഫുഡ് കോർട്ടാണ് കേട്ടോ. അതിൻ്റെ പുറകിലാണ് പ്ലേ സ്റ്റേഷൻ ഉള്ളത്. അവിടെ തന്നെയാണ് മൂവി തിയേറ്ററും ഉള്ളത്. അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ടാണ് കേട്ടോ ഇതുള്ളത്. പിന്നെ അവിടെ ഒത്തിരി ബ്രാൻഡ്സ്, എല്ലാ ബ്രാൻഡ്സും ഉണ്ട് കേട്ടോ സിറ്റി സെൻറ്ററിൽ. അതുകൊണ്ട് എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കെല്ലാം പെട്ടെന്ന് അവൈലബിൾ ആണ് ഇവിടെ. ഞങ്ങൾ നേരെ പോകുന്നത് സെൻറ്റർ പോയിന്റിലേക്കാണ്. സെൻറ്റർ പോയിന്റിൽ പോയിട്ട് ഏട്ടനും തുത്തുക്കുട്ടിയും ജാക്കറ്റ് നോക്കണം. അപ്പം അതിന് വേണ്ടിയാണ്. അവിടെ എത്തിയപ്പോഴേക്കും തുത്തുക്കുട്ടി ടയേർഡായി കേട്ടോ. കാരണം പ്ലേ സ്റ്റേഷനിൽ കയറാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം അവനുണ്ട്. അപ്പം അതാണ് സോഫയൊക്കെ കണ്ടപ്പോൾ വേഗം കയറിയിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ സെൻറ്റർ പോയിന്റിൽ നിന്ന് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അവിടെ ഞങ്ങൾക്ക് പറ്റിയതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ മിറർ കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ഫോട്ടോ എന്തെങ്കിലും എടുക്കും. അതിൻ്റെ മുന്നിൽ കൂടെ ഏട്ടനോ തുത്തുക്കുട്ടിയെ പാസ് ചെയ്യുകയും ചെയ്യും. അതൊരു നോർമൽ കാര്യമാണ് കേട്ടോ. അപ്പോൾ തുത്തുക്കുട്ടി അവിടെ കണ്ട ജാക്കറ്റിനകത്തൊക്കെ കയറി നോക്കുന്നതാണ്, ഇട്ട് നോക്കുന്നതാണ്. ഇത് റീസെൻ്റ്ലി അവൻ തുടങ്ങിയൊരു ശീലമാണ്. ഏട്ടൻ്റെ ജാക്കറ്റൊക്കെ ഇട്ടാണ് വീട്ടിൽ നടക്കുന്നത് ഇപ്പം. പിന്നെ നമ്മൾ ഷൂ എക്സ്പ്രസ്സിൽ കയറി കേട്ടോ. ബൂട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു. സെൻറ്റർ പോയിന്റിൽ നിന്നും അത് നമുക്കത്ര സ്യൂട്ടായില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന പാടെ ആ ഒരു ബൂട്ടിൻ്റെ മേളിൽ കൈ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഇഷ്ടമായത്. അപ്പോൾ ഏട്ടനും ഞാൻ എനിക്ക് വാങ്ങിക്കുന്നില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏട്ടനൊരു ബ്ലാക്ക് എടുത്തു, അത് കഴിഞ്ഞ് തുത്തുക്കുട്ടി എടുത്തു. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, ഇവിടെ തന്നെ വാങ്ങിച്ചോ, ഇനി അവിടെ പോയി അവിടെ എത്തിക്കഴിഞ്ഞ് വാങ്ങിക്കലും പോകലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നീ ഇവിടെ തന്നെ വാങ്ങിച്ചോ എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ടേൺ എത്തിയപ്പോൾ ഞാനും ഒരു ബൂട്ട് എടുത്തു കേട്ടോ. നോർമലി എനിക്കിത് കെട്ടാനോ ഇടാനോ ഒന്നും വലിയ ഒരു ശീലമില്ല. ഇങ്ങനെയൊക്കെ ഇടുന്ന സമയത്ത് ഏട്ടനാണ് എന്നെ ഹെൽപ്പ് ചെയ്യാറുള്ളത്. പക്ഷേ ഏട്ടൻ വീഡിയോ എനിക്ക് എടുത്തു തരുന്നത് കൊണ്ട് എന്നോട് പറയുകയാണത്, എന്താണ് എത്ര സമയമായി, ഇതെന്താണ് ഇങ്ങനെ കെട്ടാൻ ഇത്ര താമസിക്കുന്നതെന്നൊക്കെ. അപ്പം അതിൻ്റെ ഒരു എക്സ്പ്രഷൻ എൻ്റെ മുഖത്തും കാണാൻ പറ്റും.
നോർമലി ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് എൻ്റെ ഒരു വെള്ളപ്പൊക്കത്തിലൂടെയുള്ള ഒരു നടത്തമൊക്കെ ഉണ്ട്. അങ്ങനെ ഷൂസൊക്കെ ഞങ്ങൾ മേടിച്ചു, സോറി ബൂട്ടൊക്കെ ഞങ്ങൾ മേടിച്ചു. അപ്പോൾ അവിടുത്തെ സെയിൽസ്മാൻ നല്ലൊരു പയ്യനായിരുന്നു കേട്ടോ. ആള് നമ്മൾക്ക് പിന്നെ വേണ്ടുന്ന ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ബൂട്ടൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവിടുന്ന് പർച്ചേസ് ചെയ്ത് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജാക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് മാക്സിൽ കയറി. മാക്സിൽ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും ഏട്ടനും തുത്തുക്കുട്ടിക്കും പറ്റിയ സൈസൊന്നും അവൈലബിൾ ആയിരുന്നില്ല. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്ത് നടക്കുന്നൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ എന്നോട് പറയുകയാണ് നീ ഏതെങ്കിലും ഒന്ന് എടുക്ക് എടുക്കുന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്നൊരു ബ്ലാക്ക് ഒക്കെ എടുത്തിട്ട് നോക്കി. എനിക്കല്ല, ഏട്ടന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടെങ്കിലും പക്ഷേ ഏട്ടന് അതിൻ്റെ സൈസ് ആപ്റ്റ് ആയിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി R&Bയിൽ കയറി കേട്ടോ. R&Bയിൽ കയറിയപ്പോൾ തുത്തുക്കുട്ടിക്ക് ഒരെണ്ണം പറ്റി, ബട്ട് അത് ടൈറ്റായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ചും കൂടെ വലുതെടുത്തു. അങ്ങനെ അത് സെയിം കളർ തന്നെ ഏട്ടനും എടുത്തു. എനിക്കിതിൻ്റെ സെയിം കളർ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേരും ആർമി ഗ്രീൻ തന്നെ ആയിരിക്കും. അങ്ങനെ അതൊക്കെ അവിടുന്ന് വാങ്ങിച്ച് ഇറങ്ങിയ പാടെ പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് കയറാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തി ചായയൊന്നും ഉണ്ടാക്കി കുടിക്കാനുള്ള ടൈം ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒരു പാനൂർ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരിയും ഉണ്ണിയപ്പമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചായയും ഹോർലിക്സും ഒക്കെ. തുത്തുക്കുട്ടിക്ക് ഹോർലിക്സ് ആണ്, എനിക്കും ഏട്ടനും ചേച്ചിക്കും ചായയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്കും കൂടി വേണ്ടിയാണ് രണ്ട് പഴംപൊരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചേച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ രണ്ട് പഴംപൊരി ഞാൻ തന്നെ ഇരുന്നാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ രണ്ടും ഒറ്റയടിക്കാനായിരുന്നു തിന്ന് തീർത്തു കേട്ടോ. തുത്തുക്കുട്ടി പിന്നെ സമൂസ വേണമെന്ന് പറഞ്ഞ് തുത്തുക്കുട്ടി സമൂസയാണ് കഴിച്ചത്. അപ്പോൾ അതിനുശേഷം ഈ മൂന്ന് ഉണ്ണിയപ്പം ഞാനും ഏട്ടനും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അത്രയ്ക്കും വിശപ്പുണ്ടായിരുന്നു ഗൈസ്. Bye now.